ഇന്നലെ രാത്രി ഒഡീഷയോട് പരാജയപ്പെട്ട് കേരള ബ്ലാസ്റ്റേഴ്സ് ഈ സീസണിലെ ഇന്ത്യൻ സൂപ്പർ ലീഗിൽ നിന്നും നോക്കൗട്ടായ മത്സരത്തിൽ ഫെഡോർ ചെർണിച്ചിന്റെ ഫിനിഷിങ്ങിലെ പോരായ്മയെ പറ്റി കുറേ ആളുകളുടെ കമന്റൊക്കെ കാണുന്നുണ്ട്. പക്ഷെ നിങ്ങൾ അങ്ങനെ പുച്ഛിക്കുകയും പരിഹസിക്കുകയും ഒന്നും ചെയ്യരുത്. കാരണം രക്തം പോലും ഉറഞ്ഞ് ഐസായി പോകുന്ന കൊടും തണുപ്പിൽ നിന്നുമാണ് ആ മനുഷ്യന് ഈ രക്തം പോലും നീരാവിയായി പോകുന്ന കൊടും ചൂടിലേക്ക് വന്നത്. മൈനസ് പതിനഞ്ച് ഡിഗ്രിയിൽ നിന്നും മൈനസ് നാൽപ്പത്തിരണ്ട് പ്ലസ് നാൽപ്പത്തിരണ്ട് ഡിഗ്രിയിലേക്കുള്ള ട്രാൻസിഷൻ എന്നൊക്കെ പറഞ്ഞാൽ ഒരിക്കലും ഒരു സാധാരണ മനുഷ്യനെ കൊണ്ട് താങ്ങത്തില്ല. ഇപ്പം നമുക്ക് തന്നെ ചൂട് സഹിക്കാൻ പറ്റുന്നില്ല. അപ്പം മൈനസ് ഫിഫ്റ്റീൻ ഡിഗ്രിയിൽ കളിച്ച് വന്ന ഒരു താരത്തിനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ കൊടും ചൂടാണ്. നമ്മൾ നാൽപ്പത്തിരണ്ടിലേക്കൊന്നും പോവാറേ ഇല്ല. നമ്മൾ ഒരു മുപ്പത്തഞ്ച് ഒക്കെ ആകുമ്പോൾ തന്നെ നമ്മളുടെ അവസ്ഥ പരിതാപകരമാവുന്ന കാഴ്ച നമ്മൾ ഒരുപാട് തവണ കണ്ടിട്ടുള്ളതാണ്. മുപ്പത്തൊമ്പത് ആകുമ്പോഴേ തന്നെ കേരളത്തിൽ നിൽക്കാൻ പോലും വയ്യാത്ത അവസ്ഥയിലേക്ക് എത്തും. ആ ഒരു സാഹചര്യം, അതിനേക്കാട്ടിലും വലിയ താപനിലയാണ് ഫെഡോർ ചെർണിച്ച് കളിച്ചത്. ഇവിടുത്തെ ടെമ്പറേച്ചർ, പിന്നെ ഹ്യൂമിഡിറ്റി, അന്തരീക്ഷ ആർദ്രത, ഇതൊന്നും ഫെഡോർ ചെർണിച്ചിന് നേരെ നിൽക്കാൻ പോലും പറ്റാത്ത അവസ്ഥയുണ്ടാക്കി. ഫുള്ളി അദ്ദേഹം എയർ കണ്ടീഷൻഡ് സിറ്റുവേഷനിൽ ഇരിക്കാനാണ് പിന്നെ കളി കഴിഞ്ഞ് നോക്കിയിട്ടുള്ളത്. കാരണം അത്രത്തോളം ടെമ്പറേച്ചർ അദ്ദേഹത്തിന്റെ ബോഡി ബാലൻസിനെ ബാധിച്ചിട്ടുണ്ടായിരുന്നു. പലപ്പോഴും അദ്ദേഹം ബാലൻസ് ഇല്ലാതെ കളിച്ചതിന്റെ കാര്യം ഇതാണ്. പക്ഷെ എന്നിട്ട് പോലും നല്ല രീതിയിൽ അദ്ദേഹം ഇന്റൻസീവായിട്ട് പ്രസ് ചെയ്തു എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. അഹമ്മദ് ജാഹു ഉൾപ്പെടെയുള്ള താരങ്ങളെ അങ്ങോട്ട് കയറി പ്രസ് ചെയ്യാൻ പലപ്പോഴും ഈ ഒരു താരം കാണിച്ച മികവ് എടുത്തു പറയേണ്ടതാണ്. ഒഡീഷയുടെ പ്രതിരോധ നിരക്ക് പല തവണയും നല്ല തലവേദന ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷെ അദ്ദേഹം ഫൈനൽ മത്സരം ആയതുകൊണ്ടോ ചെറുതായിട്ട് ഈ അന്തരീക്ഷ താപനിലയിലെ പ്രശ്നങ്ങളും ഹ്യൂമിഡിറ്റിയും പിന്നെ ബാക്കിയുള്ള പ്രശ്നങ്ങളും കൊണ്ട് അദ്ദേഹത്തിന് എന്തൊക്കെയോ പറ്റിപ്പോയത് കൊണ്ടാണ് അദ്ദേഹത്തിന് പ്രോപ്പർ ഫിനിഷിങ്ങും ഷൂട്ടിങ്ങും നടക്കാത്തത്. പക്ഷേ ചെർണിച്ച് എപ്പോൾ ഫസ്റ്റ് ടൈം ഷൂട്ടിന് ശ്രമിച്ചു അപ്പോൾ ടെൻസ് ഫ്രീ ആയിട്ട് അദ്ദേഹം അടിച്ചത് ഗോളായി മാറുകയും ചെയ്തു. പക്ഷേ പാഴായിപ്പോയ അവസരങ്ങളുടെ പേരിൽ ഫെഡോർ ചെർണിച്ചും ഇപ്പം സങ്കടപ്പെടുന്നുണ്ടായിരിക്കും എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഈ അസ്ഥി ഉറഞ്ഞു പോകുന്ന കൊടും തണുപ്പിൽ നിന്നും from minus fifteen to plus forty two degree എന്ന് പറഞ്ഞാൽ ഒരു സാധാരണ മനുഷ്യനെ കൊണ്ട് താങ്ങത്തില്ല. അപ്പം എയർ കണ്ടീഷൻ റൂമിൽ പോലും വിയർക്കുന്ന അവസ്ഥയുണ്ട് ഒഡീഷയിലെ നിലവിലെ സാഹചര്യത്തിൽ. ആ ഒരു അവസ്ഥയിലാണ് ഫെഡോർ ചെർണിച്ച് കളിച്ചത് എന്ന് പറയുമ്പം പുള്ളിയുടെ ഡെഡിക്കേഷനെ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യണം.